നമ്മൾ എൻ്റെ ഭാഷയിൽ പറയുമ്പോൾ ഉന്നം, ഇവിടെ എന്താ പറയാന്നറിയില്ല, അതെങ്ങനെയാണോ കുത്തി നിറക്കുന്നത് അതേപോലെ തോക്കിന്റെ ബയണറ്റ് കൊണ്ട് ആളുകളെ ആ വാഗണിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് ശ്വാസം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ട് അവരെ ഇവിടുന്ന് കൊണ്ടുപോകുന്നു നമ്മുടെ തമിഴ്നാട്ടിലെ ബെല്ലാരി ജയിലിലേക്ക്. പക്ഷെ അവിടെ എത്തുമ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് ഭക്ഷണം, അവർ പരസ്പരം അങ്ങോ ഈ വെള്ളം കിട്ടാതെ ശ്വാസം കിട്ടാതെ അവർ പരസ്പരം മാന്തി കീറിയും തൻ്റെ സഹോദരന്റെ വേർപ്പ് നക്കിക്കൊണ്ട് അവർ ദാഹമകറ്റി. തൻ്റെ ചില ആളുകൾ പറയുന്നത്, ചില ആളുകൾ മൂത്രമൊഴിച്ച് സ്വന്തം കയ്യിൽ കുടിച്ചിട്ട് ദാഹമകറ്റാൻ ശ്രമിച്ചു. ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച ചരിത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായത്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടിയല്ലേ എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇതിനും നേതൃത്വം കൊടുത്തൊരു ബ്രിട്ടീഷുകാരനായിരുന്നു. അപ്പോഴും അപ്പോഴും നമുക്ക് ഒരു ഒരു വിഭാഗം, ഒരു വളരെ കുറഞ്ഞ ന്യൂനാൽ ന്യൂനപക്ഷം ആളുകൾ അപ്പോഴും രാജ്യത്ത് സംഘ രാജ്യത്തെ ആഭ്യന്തര കലഹത്തിനും കലാപത്തിനും വേണ്ടി ശ്രമിച്ചിരുന്നു. എന്നാൽ നമ്മൾ ആലോചിച്ച് നമ്മൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും. നമ്മുടെ രാജ്യത്തിന് ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈവിധ്യങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിൽ ഇന്ത്യ രാജ്യത്തിനെ ബഹുമാനത്തോടെ ആദരവോടെ നോക്കിക്കാണുന്നത്. അത് നിലനിർത്താൻ നാം ഓരോ ആളുകളും ബാധ്യസ്ഥരാണ് എന്ന് എന്നുള്ള വസ്തുതകൾ നാം മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അന്നും അന്നും അവിടെ കൊല്ലപ്പെട്ട ആളുകളിൽ സഹോദര സമുദായ എല്ലാ വിഭാഗം ആളുകളും ഈ പറഞ്ഞ വാഗൺ ട്രാജഡി ദുരന്തത്തിലും രക്തസാക്ഷികളായത് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഒരുപാട് ആളുകളുടെ ജീവത്യാഗത്തിന്റെ ഫലമായി ലഭിച്ച നമ്മുടെ ഈ റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ അറിയാവുന്ന സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിന്റെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ വീട്ടിലെ കുട്ടികൾ, അല്ലെങ്കിൽ ഇതൊന്നും അറിയാതെ ഇപ്പോൾ വാട്സാപ്പിൽ കഥകളും കോമഡികളും മാത്രം കേട്ട് ജീവിച്ച് സമയം കൊ നഷ്ടപ്പെടുത്തുന്ന ആളുകളോട് നാം പറയണം, നിങ്ങൾ അതൊന്ന് നോക്കുമ്പോൾ യൂട്യൂബിൽ ഒരുപാട് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗാന്ധിജിയെ കാണാൻ കഴിയും, ഭഗത് സിംഗിൻ്റെത് കാണാൻ കഴിയും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മലബാർ വിപ്ലവ വിപ്ലവത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിലൊക്കെ രക്തസാക്ഷികളായ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ചരിത്രങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ട് അത് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കണം എന്നുള്ളൊരു സന്ദേശം പകർന്നുകൊണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത, നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയിൽ നാം പങ്കാളികളാകണം എന്ന് മാത്രം.